ഒരു നുറുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അത് അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ നെയ്യിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഒരു കുക്കർ വെച്ച് അതിലേക്ക് 1/2 കിലോ നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കി കുതിർത്തിയതാണ് ഞാൻ വേവിച്ചെടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. ഇതൊരു കുക്കർ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 650 ഗ്രാം ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ കറുത്ത ശർക്കര എടുക്കുകയാണ് നല്ലത്, കാണാനൊരു ഭംഗിയുണ്ടാവും. അങ്ങനെ നന്നായി പറ്റിച്ചെടുക്കുക. പറ്റിച്ചെടുക്കുമ്പോൾ ഒരു 3 തേങ്ങ ചിരകി പാലാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ട് പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ രണ്ടാം പാൽ നമുക്കിപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ പാലൊഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ പറ്റിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. അതൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിന്. അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും ഒരു 2 ടേബിൾ സ്പൂണ് ചുക്കും ഏലക്കായും പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ടത്. അതിന് ശേഷം ഞാൻ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ആ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ആ ചൂട് മതി, ഈ പായസത്തിൻ്റെ ചൂട് മതി ഈ പാലിനിട്ട്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിഞ്ഞ് പോവും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായിട്ടുണ്ട്. ഇത് എന്താ ഈ കട്ടിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ കട്ടി കുറയാന്ന് വെച്ചാൽ പേടിക്കണ്ട, നമുക്ക് ഇനിയും കുറച്ച് നാളികേരപ്പാൽ ചേർത്ത് അതിൻ്റെ കട്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ മോൻ്റെ അപ്പൂൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്.